കേരളത്തിലെ മുഴുവൻ ജയൻ ആരാധകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനാണ് മുരളി ജയൻ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. കുറച്ച് നാളുകളായി ഞാൻ വീഡിയോസ് ഒന്നും പ്രസൻറ്റ് ചെയ്യുന്നില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യുകയാണ്. ആദ്യമായി നിങ്ങളോട് ഞാൻ തൊഴുകൈയോട് പറയുന്നു, ദയവായി എൻ്റെ ഈ വീഡിയോ മുഴുവനും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതൊന്നും മറ്റൊന്നുമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ട ജയേട്ടൻ, എൻ്റെ അച്ഛൻ ശ്രീ ജയൻ്റെ മരണം ഒരു കൊലപാതകമാണോ അതോ ഒരു അപകട മരണമാണോ എന്നതാണ് ഇന്നത്തെ ഒരു ചർച്ചാ വിഷയം ഞാൻ നിങ്ങളെയൊക്കെ ബോധിപ്പിക്കാൻ പോകുന്നത്. എനിക്ക് അത് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ എൻ്റെ മൊബൈലിനകത്ത് കോളിളക്കം എന്ന് പറയുന്ന സിനിമയുടെ അവസാനത്തെ ഭാഗം ഷൂട്ട് ചെയ്തതിൻ്റെ ഒരു വീഡിയോ വളരെ ക്ലാരിറ്റിയോട് കൂടി ഉള്ളൊരു വീഡിയോ കാണാൻ ഇടയുണ്ടായി. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പം, ഈ വീഡിയോ ഒരുപാട് പേര് പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പുതിയ വീഡിയോ ഒന്ന് കണ്ടപ്പം എനിക്കൊരു സംശയം തോന്നുകയും അതുമായിട്ട് ഞാൻ ഒന്ന് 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 ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ചെറിയ ഒരു അന്വേഷണം നടത്തിയപ്പം എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഞാൻ എൻ്റെ എനിക്ക് തോന്നിയ ഒരു സംശയം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ പ്രസൻറ്റ് ചെയ്യാണ്. മറ്റൊന്നുമല്ല, ഒരിക്കലും അതൊരു അപകട മരണമല്ല, ഉറപ്പാണ്. ജയൻ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ്റെ മരണം അപകട മരണമല്ല, അത് ഒരു കൊലപാതകമാണ്, ഉറപ്പാണ്. ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, ജയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം ആഗ്രഹിച്ച ചില സാമൂഹിക ദ്രോഹികൾ, അവരാരൊക്കെയാണെന്ന് നമുക്കാർക്കും അറിയത്തില്ല, നിങ്ങൾക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം ആഗ്രഹിച്ച സാമൂഹ്യ ദ്രോഹികൾ ചെയ്തു വെച്ച ഒരു വലിയ കൊടും ക്രൂരത, അത് ഞാൻ കണ്ടുപിടിച്ചു. അത് നിങ്ങളുടെ മുന്നിലേക്ക് ഞാനൊന്ന് പ്രസൻറ്റ് ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. എൻ്റെ ഉദ്ദേശം ഇപ്പോഴും ഞാൻ ഉറപ്പിച്ച് പറയുന്നു, എൻ്റെ അച്ഛൻ ശ്രീ ജയൻ്റെ മരണം അപകട മരണമല്ല. നമുക്ക് അത് ഉറപ്പിക്കാം, അതൊരു കൊലപാതകം തന്നെയാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് മദ്രാസ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ എടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറാം തീയതി ഈ ഹോസ്പിറ്റൽ മദ്രാസ് ജനറൽ ഹോസ്പിറ്റൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പം ആ ഹോസ്പിറ്റൽ അറിയപ്പെടുന്നത് രാജീവ് ഗാന്ധി മെഡിക്കൽ കോളേജ് എന്നാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറാം തീയതി ആ മെഡിക്കൽ റിപ്പോർട്ട് ഞാൻ എടുത്തപ്പോൾ, ആ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഞാൻ എടുത്തപ്പം, അവിടെ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറാം തീയതി ഒരേ ഒരു വ്യക്തി മാത്രമേ അപകട മരണത്തിൽ മരണപ്പെട്ടിട്ടുള്ളൂ. അത് ജയൻ എന്നാണ് പേര്. വേറൊരൊറ്റ വ്യക്തികളും ആ ഹോസ്പിറ്റലിൽ അന്നേ ദിവസം അപകടത്തെ തുടർന്ന് മരണപ്പെട്ടിട്ടില്ല. അതിൻ്റെ ഒരു അഡ്രസ്സ് എന്ന് പറയുന്നത്, ആ പേര് കൊടുത്തിരിക്കുന്നത് പേര് ജയൻ എന്ന് തന്നെയാണ്. അത് J E Y A N തന്നെയാണ്. ജെ എൽ, അത് തെറ്റാം, സ്വാഭാവികമായിട്ടും അറിയാം. അദ്ദേഹം പുരുഷനാണെന്ന് കൊടുത്തിട്ടുണ്ട്. സ്ത്രീ ഓർ പുരുഷൻ മെയിൽ ഓഫ് എന്നുള്ള മെയിലാണ് കൊടുത്തിരിക്കുന്നത്. ഡേറ്റ് ഓഫ് ഡെത്ത്, മരണ ദിവസം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറാം തീയതി എന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഏജ് കൊടുത്തിരിക്കുന്നത് മുപ്പത്തിയഞ്ച് വയസ്സാണ്. അതും തെറ്റാ, പോട്ടെ, കുഴപ്പമില്ല. Date of place of death government general ഹോസ്പിറ്റലിൽ നിന്ന് പ്രത്യേകം കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം പോട്ടെ, നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ പെർമനൻ്റ് അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത് പച്ചക്കള്ളമാണ്. അദ്ദേഹത്തിൻ്റെ പെർമനൻ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത് ടി എൻ കെ ഹോസ്റ്റൽ, നാൽപ്പത്തി എട്ട് മൗണ്ട് റോഡ്, മദ്രാസ്, പിൻകോഡും കൊടുത്തിട്ടുണ്ട് ആറ് പൂജ്യം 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 രണ്ട് എന്നാണ്. ഈ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അദ്ദേഹത്തിൻ്റെ മരണം ആരൊക്കെയോ ഏതൊക്കെയോ സാമൂഹ്യ ദ്രോഹികൾ ആഗ്രഹിച്ചിരുന്നു. ഈ മരണത്തെ തുടർന്ന് ഇതിൻ്റെ കേസോ മറ്റ് കാര്യങ്ങളോ ഒന്നും അന്വേഷിക്ക അന്വേഷിക്കാതിരിക്കാൻ കള്ള അഡ്രസ്സ് കൊടുത്ത് ഈ കേസ് ഒതുക്കാൻ വേണ്ടി ചെയ്ത ഒരു ബോധപൂർവമുള്ള ഒരു കാര്യം തന്നെയാണ്. കാര്യം ആരാണോ ജയൻ? പതിനാറ് വർഷം ഇന്ത്യൻ നേവിയിൽ ജോലി ചെയ്ത ഒരു മനുഷ്യൻ, ശാപമോക്ഷം എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്ത് മലയാള സിനിമയിലെ രാജാവായി മാറിയ ഒരു മനുഷ്യൻ. ചക്രവർത്തി എന്ന് പറയുന്നത് നമ്മുടെ പ്രേം നസീർ സാറാണ്. അത് പണ്ടും ഇപ്പോഴും ഒരിക്കലും ആ ചക്രവർത്തിയുടെ പേര് മാറത്തില്ല. അത് ശ്രീ പ്രേം നസീർ സാർ തന്നെയാണ്. പ്രേം നസീർ സാർ കഴിഞ്ഞാൽ പിന്നീട് അറിയപ്പെടുന്ന ശ്രീ ജയൻ, പിന്നെ സുകുമാരൻ സാറും സോമൻ സാറൊക്കെ ഉണ്ട്. പക്ഷെ ജയൻ അതൊരു വലിയ മനുഷ്യൻ തന്നെയാണ്. മലയാള സിനിമ കീഴടക്കി തോളിലേറ്റി വെച്ച ഒരു വലിയ നടൻ. അദ്ദേഹത്തിൻ്റെ പേര് ജയൻ എന്നറിയാം, കൃഷ്ണൻ നായരാണെന്നറിയാം, ഇന്ത്യൻ നേവിയിൽ ജോലി ചെയ്ത വ്യക്തിയാണെന്നറിയാം. അദ്ദേഹത്തിനൊരു അമ്മയുണ്ട്, അമ്മയുടെ പേര് ഭാരതി അമ്മയാണെന്ന് എല്ലാവർക്കും കേരളത്തിൽ അന്നറിയാം, ഇന്നറിയാം, എന്നും അറിയാം. അദ്ദേഹത്തിനൊരു അനുജനുണ്ട്, സോമൻ നായരെന്നറിയാം, അന്നും അറിയാം, എന്നും അറിയാം. അദ്ദേഹത്തിനൊരു സ്ഥലമുണ്ട്, കൊല്ലം ജില്ലയാണെന്നറിയാം. അദ്ദേഹത്തിൻ്റെ ജനന സ്ഥലം കൊല്ലം ജില്ലയിൽ ഓലയിൽ ആണെന്നറിയാം. ഇതൊന്നും കൊടുത്തിട്ടില്ല. ഇതെന്താണ്? ഇതൊന്നേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ മരണം ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹിച്ച സാമൂഹ്യ ദ്രോഹികളാണ് ഈ കള്ള അഡ്രസ്സ് കൊടുത്ത് ഇതെല്ലാം തെറ്റിച്ച് വെച്ചിരിക്കുന്നത്. ഒരിക്കലും ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ആ സാമൂഹ്യ ദ്രോഹികൾ ഉദ്ദേശിച്ചത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഏതൊരു ഹോസ്പിറ്റലിൽ നമ്മൾ ചെന്നാലും, പണ്ടും ഹോസ്പിറ്റലിൽ തുടങ്ങിയ കാലം തൊട്ട് നമ്മൾ ചെന്നാൽ പേര് ചോദിക്കും, അഡ്രസ്സ് ചോദിക്കും, വയസ്സ് ചോദിക്കും, ഇന്ന് ഫോൺ നമ്പറും ചോദിക്കുന്നുണ്ട്. കാര്യം എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ വ്യക്തമായ കാരണങ്ങളെല്ലാം ഈ അഡ്രസ്സിലൂടെ അറിയാൻ പറ്റും. ഇത് ഉറപ്പാണ്, ഇതൊരു അപകട മരണമല്ല, കൊലപാതകം തന്നെയാണ്. അതിൻ്റെ അന്വേഷണങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ കള്ള അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. അത് ഉറപ്പ് തന്നെയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ജയേട്ടന് ഒരു പേര് മാത്രം കൊടുത്ത് കള്ള അഡ്രസ്സും കൊടുത്ത് അദ്ദേഹത്തിൻ്റെ മരണം ആഗ്രഹിച്ച വ്യക്തികൾ എന്നതിന് എന്ത് കുടുംബക്കാരാണ് ഇന്നുള്ളത്? പണ്ടാരും ഇല്ലായിരുന്നു. തിന്നാനും കുടിക്കാനും ഇല്ലാത്ത കാലത്ത് ഒരു ബന്ധുക്കളും ഇല്ലായിരുന്നു. ഒരേ ഒരു വ്യക്തിയുള്ളായിരുന്നു, അത് എൻ്റെ അമ്മ ശ്രീ തങ്കമ്മയാണ്. അമ്മ മരിച്ചുപോയി. അമ്മ മാത്രമേ ഉള്ളായിരുന്നു ഭാരതി അമ്മയ്ക്കും മക്കൾക്കും സോമൻ നായർക്കും കൃഷ്ണനായർക്കില്ല, കൃഷ്ണനായരന്ന് നേവിയിലായിരുന്നു. പക്ഷേ ശമ്പളമൊന്നും ഇല്ലാത്ത കാലഘട്ടം പോയിക്കോട്ടെ. പക്ഷേ ഭാരതി അമ്മയ്ക്കും ആ സോമൻ നായർക്കും ആ കുടുംബത്തിനും ആഹാരം കൊടുക്കാനും വസ്ത്രം കൊടുക്കാനും എൻ്റെ അമ്മ മാത്രമുള്ളൂ. ഒറ്റ ബന്ധുക്കൾ പോലെ എൻ്റെ അമ്മ പതിനാറ് വർഷം ആ വീട്ടിൽ നിന്നപ്പോൾ എട്ട് വർഷം സ്ഥിരതാമസവും എട്ട് വർഷം വന്നും പോയി നിന്നിട്ട് എൻ്റെ അമ്മ ഒരൊറ്റ ബന്ധുക്കളെ പോലും കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം സിനിമ നടനായി, ഒരുപാട് ബന്ധുക്കളായി. ഇപ്പം മരിച്ചപ്പോഴോ ഓരോ നവംബർ പതിനാറാം തീയതിയും ഓരോ പുതിയ പുതിയ ബന്ധുക്കൾ ചപ്പിൽ നിന്നും ചവറിൽ നിന്നും മുളച്ച് മുളച്ച് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അളിയന്മാരായി മച്ചമ്പിമാരായി ഒരുപാട് ബന്ധുമിത്രാദികൾ, മുറപ്പെണ്ണുങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു ഒത്തിരി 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 പേരുണ്ട്. പക്ഷേ ഇവരാരും തന്നെ ഇദ്ദേഹത്തിൻ്റെ മരണം എന്താണ് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കാൻ ഇന്നേ വരെ തയ്യാറായിട്ടില്ല. ഒരു നവംബർ പതിനാറാം തീയതി വന്ന് ഓലക്കടയിലൊക്കെ വന്ന് അളിയനാണെന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുത്ത് നാട്ടുകാരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് സന്തോഷിക്കുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ ഇന്ന് ബന്ധുമിത്രാദികളായിട്ട്. ഞാൻ ജയൻ്റെ മകനാണെന്നും പറഞ്ഞ് വന്നിട്ട് ഇവൻ കള്ളനാണ്, രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയാണ് ജയൻ്റെ മകനാണെന്നും പറഞ്ഞുകൊണ്ട് പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ ഞാൻ എൻ്റെ പ്രസൻറ്റേഷൻ, ഒരു മനുഷ്യൻ പോലും ഇത് ജയൻ്റെ മകനല്ല എന്ന് തെളിയിക്കാൻ ഇന്നേ വരെ വന്നിട്ടില്ല. എല്ലാം ഒളിച്ചോടുകയാണ് എന്നെ കാണുമ്പോഴേ തന്നെ. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഈ കള്ള അഡ്രസ്സ് എന്തിനു വേണ്ടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട ജയേട്ടന് കൊടുത്തത്? ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ കളികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കള്ള അഡ്രസ്സ് കൊടുത്തത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ഒന്ന് ഷെയർ ചെയ്യണം. ഈ വീഡിയോയുടെ തംബ്നെയിലിനകത്ത് ഞാൻ എൻ്റെ അച്ഛൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. ദയവായി ദയവായി ഞാൻ തൊഴുകയോട് പറയുന്നു, ഈ ഒരു വീഡിയോ നിങ്ങൾ ജനങ്ങളിൽ നിന്നും ജനങ്ങളിലേക്കൊന്ന് ഒന്ന് ഷെയർ ചെയ്ത് എന്നോട് സഹായിക്കണം. എല്ലാവരും അറിയട്ടെ എന്താണ് സംഭവം. നമുക്കൊന്ന് നോക്കാം ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണ്. ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ഇതൊരു അപകട മരണമല്ല, കൊലപാതകം തന്നെയാണ്. സാമൂഹ്യദ്രോഹികളെല്ലാം ചേർന്നുകൊണ്ട് അദ്ദേഹത്തിനെ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കിയിരിക്കുകയാണ്. പക്ഷേ ആ സാമൂഹ്യദ്രോഹികൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം തിരിഞ്ഞുപോയി. കാര്യം ഒരുപാട് നടന്മാർ മരിച്ചു, പക്ഷേ അവരാരും ഇന്ന് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു ജനങ്ങളുടെ മനസ്സിൽ നിന്നും ജനങ്ങളുടെ കാര്യം ഈ സാമൂഹ്യദ്രോഹികളുടെ ചെവിയിൽ നിന്നും കേൾക്കുന്ന ഒരേ ഒരു പേരാണ് ജനങ്ങളിൽ നിന്നും ജനങ്ങൾ പറഞ്ഞു പറഞ്ഞ് ജയൻ ജയൻ ജയേട്ടൻ ജയേട്ടൻ എന്നും ജയൻ എന്ന് പറഞ്ഞ പേര് ഒരു ദിവസം പോലും പറയാതെ ഈ ഭൂമി രാത്രിയായിട്ടില്ല. എല്ലാ ദിവസവും ജയൻ്റെ പേര് പറയും. ഈ സാമൂഹ്യദ്രോഹികൾ ഇത് കേട്ട് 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 തന്നെയാണ് ഇന്നും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജീവിക്കുന്നത്.
മനസ്സിലായില്ലേ? ജയൻ്റെ പേര് ഒരിക്കലും ഈ ഭൂമിയിൽ നിന്നും പോകില്ല. കാര്യം അതൊരു വല്ലാത്ത ജന്മമായിരുന്നു. ജനങ്ങളുടെ ഹൃദയങ്ങളിൽ പിടിച്ചടക്കിയ ഒരു വലിയ മനുഷ്യൻ, നല്ലൊരു നടൻ, നല്ല രീതിയിലൊക്കെ അഭിനയിക്കാൻ അറിയാവുന്ന ഒരു നല്ല നടൻ. അദ്ദേഹത്തിൻ്റെ ചില പാട്ട് സീനുകളും ഒക്കെ കണ്ടാൽ നമുക്കറിയാം ഭയങ്കര ഭയങ്കര പ്രസൻറ്റേഷൻ തന്നെയാണ്. എങ്കിലും നമ്മുടെ ആ പ്രിയപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട ജയേട്ടനെ വകവരുത്തിയത് എന്തിനാണെന്നോ ഒന്നും നമുക്കറിയത്തില്ല. അതിനെ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുമോയെന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഇതിൻ്റെ പിന്നാലെയുണ്ട്. ജയൻ്റെ മകനാണ് പറയുന്നത്, ഈ അപകട മരണത്തിൻ്റെ പിന്നാലെ ഞാൻ ഉണ്ട്. കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പില്ല അതിൻ്റെ. പക്ഷേ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പല ആളുകളും, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പല വീഡിയോസും ഞാൻ ഇനി സെർച്ച് ചെയ്യുകയാണ്. ഇതെല്ലാം ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെക്കും. എന്നിട്ട് ഇതിലെന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ആ വീഡിയോസ് എല്ലാം അടുത്ത ആഴ്ച മുതൽ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരോടും എന്നെ എനിക്ക് എന്നോടൊന്ന് സഹകരിക്കണം. Thank you.